ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു ലോങ് ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീണ്ടും വീഡിയോ ഇടുന്നത്. ഞാനൊരു മടിച്ചിയായതുകൊണ്ടാണ്, എന്നോട് ക്ഷമിക്കുക. ഇപ്പം ഞാൻ പോകുന്നത് വീട്ടിലോട്ടാണ്. ഒരു ലോങ് ഗ്യാപ്പിന് ശേഷമാണ് വീട്ടിലോട്ട് പോകുന്നത്. റീസൺ ഉണ്ട്, കുറച്ച് വിരുന്നുകാർ വന്നിട്ടുണ്ട്, അവരെ കാണാനായിട്ടാണ്. അത് ഞാൻ പറയാം. ഞാൻ ഗാരിപുരത്ത് നിന്ന് ട്രെയിനാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ജനറലാണ് ബുക്ക് ചെയ്തതെങ്കിലും കമ്പാർട്ട്മെൻറ്റൊക്കെ സൂപ്പറായിരുന്നു. നമ്മൾ ഒരു AC റെസ്റ്റോറൻറ്റിലൊക്കെ ഇരിക്കുന്ന അതേ പൊസിഷനിലായിരുന്നു സീറ്റ്സൊക്കെ. നല്ല കംഫർട്ടബിളായിരുന്നു. സാധാരണ ജനറൽ ട്രെയിനിൽ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ളൊരു സീറ്റൊന്നും കിട്ടാറില്ല. എന്തായാലും അടിപൊളിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വാതിൽ സൈഡിൽ ഞാൻ വീണ്ടും പോയിരുന്നു. എൻ്റെ വീക്ക്നെസ്സാണ് ഡോർ സൈഡ് എന്നത് നിങ്ങൾക്കറിയാമല്ലോ. മിക്ക യാത്രയിലും ഞാൻ അവിടെ പോയി നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ പോകുന്നതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. 2-3 വിരുന്നുകാരവിടെ വന്നിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ച, കാണാൻ ആഗ്രഹിച്ച 2-3 പേരാണ്. അപ്പോൾ അവരെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അത് ആ ട്വിസ്റ്റ് എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു സർപ്രൈസ് കൂടെ ഉണ്ട്. എനിക്കറിയാവുന്ന ഒരാൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനുണ്ട്. അത് നെക്സ്റ്റ് ഡേ ആയിരിക്കും. അതും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഞാൻ സ്റ്റേഷനിലെത്തി. ഞാൻ തൊട്ടടുത്ത ബസ് സ്റ്റേഷനിൽ തന്നെ ബസ്സുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അതിൽ ചാടി കയറി. നെക്സ്റ്റ് ഇനിയിപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം, വീട്ടിൽ തൊട്ടടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ എത്തിയതിന് ശേഷം അവിടെ നിന്ന് ബസ് കിട്ടുക എന്നുള്ളതാണ് റിസ്ക്. കാരണം ആ ഒരു 8 മണി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ബസ്സില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ സീറ്റിൽ കയറി ഇടം പിടിപ്പിച്ചു. പിന്നെ എൻ്റെ കയ്യിൽ എൻ്റെ ഫേവറേറ്റ് ഡയറി മിൽക്കുണ്ട്. ഞാൻ ഷുഗർ കട്ടാണെങ്കിലും എനിക്ക് ഡയറി മിൽക്കാണ് എൻ്റെ വീക്ക്നെസ്. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വാങ്ങിക്കും. അപ്പോൾ എൻ്റെ സീറ്റ് തൊട്ടടുത്തുള്ള സീറ്റിൽ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ നൈസായിട്ടിരുന്ന് ഡയറി മിൽക്കൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഒടുവിൽ ഞാൻ എൻ്റെ വീടിൻ്റെ സ്റ്റോപ്പിൽ വന്നിറങ്ങി. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് 9 മണി കഴിഞ്ഞിട്ട് പിന്നെ ബസ്സില്ല. അതാണ് ഈ ഏരിയയുടെ ഒരു പ്രശ്നം. പട്ടികളെല്ലാം കൂടെ ഭയങ്കര ഗാനമേളയാണ്. ആ അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ഒരു വിധത്തിൽ ഇവിടെ എത്തി. അമ്മയ്ക്കൊക്കെ ഭയങ്കര പേടിയാണ്. അമ്മയ്ക്കൊക്കെ എന്താ ഓട്ടോ ഓടിച്ച് വരിക, വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് not ചെയ്തിട്ട് അങ്ങനെ വന്നാൽ മതി, ഇങ്ങനെ വന്നാൽ. നമ്മളിങ്ങനെ വന്ന് വന്ന് ശീലിച്ചത് കൊണ്ട് പ്രശ്നമില്ല. നമുക്ക് പേടിയില്ല എന്നുള്ളത് അവർക്കറിയില്ല. പക്ഷെ നമ്മളങ്ങനെ തീർത്തും എന്താ ഒന്നും ശ്രദ്ധിക്കാത്ത ആളല്ല കേട്ടോ. നമ്മൾ എന്താണ് പബ്ലിക്കായിട്ടുള്ള ഏരിയയും വിജനമായിട്ടുള്ള ഏരിയയിലും ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ളത് മനസ്സിലാവുമല്ലോ. പക്ഷേ ഇത് നമ്മുടെ ഏരിയ അല്ലേ, എൻ്റെ ഏരിയ അല്ലേ, കുഴപ്പമില്ല. സോ അങ്ങനെ 9 മണിയായപ്പോൾ വീട്ടിലെത്താറായി. അപ്പം ചെല്ലട്ടെ, ബാക്കി പിന്നെ.
ഹായ് ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ട്വിസ്റ്റ്. ഞാൻ കാണാൻ വന്ന വിരുന്നുകാരാണിത്. വിരുന്നുകാരെന്ന് പറയാൻ പറ്റില്ല. ഈ വലിയ രണ്ട് കറുത്ത പൂച്ചകളെന്ന് പറഞ്ഞാൽ അവർ ഇവിടുത്തെ മെമ്പേഴ്സാണ്. അപ്പം ആ വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ താഴെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഓൾറെഡി വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഈ ജൂനിയർ പൂച്ച സാറിനെ എടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ആളെടുക്കുന്നില്ല. എന്നെ പരിചയമില്ലാത്ത കാരണമാണ്, ഒരു രക്ഷയില്ല.
ബാ ബാ, ഓർമ്മയുണ്ടോ? അറിയോ? അറിയോ? കടിച്ചു ഞാൻ മീനല്ല, മീനല്ല, ഞാൻ മീനല്ല, ഞാൻ മീനല്ല. അയ്യോ, അതെൻ്റെ കൈയാണ്. കൈ കൈ കൈ. എടാ, അത് ചിക്കൻ 65 അല്ല, എൻ്റെ കൈയാണ്. അയ്യോ, അത് അവിടെ നിന്നും പോയി. വിശക്കുന്നുണ്ടോ? അവളെ ഒന്ന് പിടിച്ചോണ്ട് വരുമോ? അവളെ ഒന്ന് പിടിച്ചോണ്ട് വരുമോ? എല്ലാം ഗെയിമുകളാണ്. നിങ്ങളെ കാണാനാണ് ഞാനിവിടെ വന്നത്. You know, you know, നിങ്ങൾക്ക് അറിയുമോ? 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 ആ, നിന്നോട് കൂട്ടില്ല. നീ എന്തോ എന്നെ മനുഷ്യനായിട്ട് കാണും, എന്നെ മനുഷ്യനായിട്ട് കാണും. നീ പോടേ പോടേ പോടേ. നിനക്ക് സൗണ്ട് മാത്രമേ ഉള്ളൂ, നിനക്ക് സൗണ്ട് മാത്രമേ ഉള്ളൂ, സോഫ്റ്റ്. നീ ക്രൂരനാണ്, അല്ല ക്രൂരയാണ്, ക്രൂര. നീ പാവമാണ്. നിന്റെ മോളാണോ അത്? നിന്റെ മോളാണോ? നീ പോടോ, അല്ല നീ പോടി. എല്ലാവർക്കും ഓർമ്മയുണ്ടായിരുന്നു ഞാനൊരു വീഡിയോ ചെയ്തത്. ഇവർ കുഞ്ഞായിരുന്നപ്പോഴുള്ളൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഇത് രണ്ട് പെണ്ണുങ്ങളാണ്. രണ്ട് പെണ്ണുങ്ങളും ഒരു ആൺപൂച്ചയായിരുന്നു. ആൺപൂച്ച പോയി. അത് ഇതിലൊരാളാണിപ്പോൾ പ്രസവിച്ച് 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇപ്പം അവൾ, ഇവളാണോ ഇവനാണെന്ന് അറിയത്തില്ല, ഇവൾ മാത്രമേ ഉള്ളൂ ഇവരുടെ കൂടെ. മെയിനായിട്ട് ഇവരെ കാണാൻ വേണ്ടി ഞാൻ വന്നത്.
അപ്പം ഗൈസ്, അടുത്ത സർപ്രൈസിന് വേണ്ടിയിട്ടുള്ള എൻ്റെ യാത്രയാണ്. അതിന് ഫുഡൊക്കെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ചേമ്പ് പുഴുങ്ങിയതാണ്. അത് കുറേ നാളുകൾക്ക് ശേഷം ഞാൻ കഴിക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ വീട്ടിലൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള നാടൻ സംഭവങ്ങളൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ എരിവൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. ചേമ്പ് എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ കഴിച്ചിട്ട് പോകാമെന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ വീടിൻ്റെ ഉൾവശം. ഞാൻ മിക്കവാറും ഫുഡൊക്കെ എടുക്കുമ്പോൾ ഇത് ഫ്രണ്ട് സൈഡിൽ വന്നിരുന്നാണ് കഴിക്കാറുള്ളത്.
ഇതാണ് എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ട് കേട്ടോ. എനിക്ക് ഇവിടെ ഇരുന്ന് കഴിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. ഇവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ കേട്ട്, കിളികളുടെ സൗണ്ട് കേട്ടോ, കിളികളുടെ സൗണ്ടൊക്കെ കേട്ട് കഴിക്കും. എന്താണ് സാറേ ഇവിടെ കാവൽ കിടക്കുന്നത്? ഞാൻ ഇന്നലെ വന്നപ്പോഴും പുള്ളിക്കാരൻ എന്നെ പരിചയമുള്ളവർ നോക്കിയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നൈബർഹുഡിലെ പട്ടിയാണ്. പക്ഷേ നമ്മൾ ചോറൊക്കെ കൊടുക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ആ ഒരു ഇഷ്ടമായിരിക്കും അല്ലേ? അല്ലേ? അപ്പോൾ ഞാൻ പോയിട്ട് വരാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് ഒരു വഴി കാണിച്ചു തരാം. അതായത് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ട്യൂഷനൊക്കെ രാവിലെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഷോർട്ട് കട്ട്, ബസ് കിട്ടാൻ വേണ്ടി ഒരു ഷോർട്ട് കട്ട് എടുക്കും. അതൊരു തോടിൻ്റെ വഴിയാണ്. എന്നിട്ട് ലേറ്റായി തോന്നും, അത് ട്യൂഷന് പോയി കഴിഞ്ഞാൽ പിന്നെ വഴക്ക് കേൾക്കും. ലേറ്റായി എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ ഇതേപോലെ ഈ തോടിൻ്റെ ഇവിടെ വന്ന് കുത്തിയിരിക്കും, പിന്നെ പോവില്ല. ടൈം കഴിയുന്നവരെ ഞാനിങ്ങനെ കുത്തിയിരിക്കും. ഇതാണ് കണ്ടോ, ചെറിയ വഴിയാണ്, ഞാൻ കാണിച്ചു തരാം. ദേ ഞങ്ങൾ തോട്ടിലേക്ക് പോവാണ്. ഇവിടുന്ന് ഈ വഴി കയറുവാണെങ്കിൽ നമുക്ക് ഒരു 8 മിനിറ്റെങ്കിലും ലാഭിക്കാം. ഇതാണ് തോട്. ഇതിന് തൊട്ടടുത്ത് പാടമാണ്. നേരത്തെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആന്തട അങ്ങ് ദൂരെ വാഴത്തോപ്പുകളുണ്ട്. പിന്നെ റംബൂട്ടാൻ്റെ കൃഷിയൊക്കെ ഉണ്ട്. അത് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ കാണാം. അപ്പം പണ്ടൊക്കെ ഇതുപോലെ തുണി അലക്കാനൊക്കെ ഇവിടെ വരുമായിരുന്നു. കുറേ നേരം ഇരിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ ഈ വഴി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അവിടെ റോഡിലെത്തും, കണ്ടോ, റോഡ് സൈഡിലെത്തും. അപ്പം ഞാനെന്ത് ചെയ്യും, ലേറ്റ് ആവുകയാണെങ്കിൽ ഞാനിവിടെ വന്നിട്ട് കുത്തിയിരിക്കും. ഈ കുഞ്ഞി കുഞ്ഞി മീനുകളുണ്ട്, കുഞ്ഞി കുഞ്ഞി മീനുകൾ. കാലനക്കാതെ കുറച്ച് നേരം വെച്ച് നമ്മുടെ കാലിൽ വന്ന് ടിക്കിളിയിടും. ഇപ്പം എന്തായാലും ഞാൻ ഡ്രസ്സൊന്നും നനയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാല് മാത്രം ചെറുതായിട്ട്. ഇവിടെ വന്നിരിക്കുമ്പോൾ നമ്മൾ പോകുന്ന പോസിറ്റീവ് ഫീലാണ് കേട്ടോ. അപ്പോൾ കയറുക, കുറച്ച് നേരം ഇവിടെ ഇരിക്കണം എന്നൊക്കെ ഉണ്ട്. ബട്ട് അമ്മ ഇങ്ങനെ ഇതുവഴി ഞാൻ ക്യാമറ നോക്കി നടന്നാൽ ഞാൻ താഴെ കിടക്കും. അതുകൊണ്ട് ഒന്ന് ക്രോസ് ചെയ്യട്ടെ. ദേ ഇവിടുന്ന് ചിറകെട്ടെന്നല്ലേ പറഞ്ഞേ, കണ്ടോ, ഇവിടുന്നാണ് ഈ തോട്ടിലെ വെള്ളം ഇങ്ങോട്ട് പോകും. അങ്ങനെ ഓരോ കാര്യത്തിനൊക്കെ യൂസ് ചെയ്യും. ഇപ്പം കാട് പിടിച്ച് കിടക്കുകയാണ്, ഇത് കാര്യമായിട്ട് ഇവരൊന്നും ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ കുറച്ച് വാഴകളും ഒക്കെ ഉള്ളൂ. അല്ല, വാഴ എന്ന് പറഞ്ഞാൽ എന്നെയല്ല ഉദ്ദേശിച്ചേ, മറ്റു വാഴകൾ.
ആക്ച്വലി ഞാൻ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് എനിക്ക് 10-12 വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു ഫ്രണ്ടുണ്ട്, രേഷ്മ. എൻ്റെ കൂടെ ഏവിയേഷന് പഠിച്ച. എന്നിട്ട് ഞങ്ങൾ ഇടയ്ക്ക് ഗ്യാപ്പ് വെച്ചിട്ടാണെങ്കിലും ഇപ്പോൾ ഞങ്ങൾ കോണ്ടാക്ട് നല്ലപോലെ വരുന്നുണ്ട്. നമ്മൾ സൈക്കോളജി ശാസ്ത്രമാണല്ലോ, 7 വർഷം കഴിഞ്ഞ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും വിളിക്കാറും കോണ്ടാക്ട്. പക്ഷേ രണ്ടുപേരുടെയും അവർക്കൊരു ഇമോഷണലി സപ്പോർട്ട് വേണമെന്ന് തോന്നുന്ന സമയങ്ങളിൽ ഞങ്ങൾ പരസ്പരം സംസാരിക്കാറുണ്ട്. അപ്പോൾ ഈയിടെയായിട്ട് കൂടുതലായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വന്നപ്പോൾ എന്തായാലും ഒരു സർപ്രൈസ് വിസിറ്റ് നടത്തിക്കളയാം. അപ്പം ഞാൻ അവളറിയാതെ സർപ്രൈസ് വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. ആ യാത്ര കാണാം. ആള് ഉച്ച വരെ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉച്ച വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ചോദിച്ചു വെച്ചു. അപ്പം ഒന്ന് പോട്ടെ. ഓക്കേ, നമ്മൾ വെയിറ്റിംഗ് ഷെഡിൽ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല വെയിലുള്ള ടൈമാണ് കേട്ടോ, നല്ല സൺടാൻ അടിക്കുന്ന സമയം. ഞാനിങ്ങനെ വീഡിയോ പിടിച്ചിരിക്കുന്ന കണ്ടിട്ടാന്ന് തോന്നുന്നു പോകുന്ന നാട്ടുകാരെ മുഴുവൻ നോക്കി. അവർക്കൊക്കെ ഇതൊക്കെ പുതിയ സംഭവം. എന്താ ചെയ്യുക.
ഹലോ ഗായ്സ്, ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം അവിടെ നല്ല തിരക്കായിരുന്നു. വാക്സിനേഷൻ്റെ ഡേ ആയിരുന്നുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം ഷോർട്ടിലെടുക്കണമെന്ന് വെച്ചാൽ, അതായത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഡെയിലി കുറച്ച് ദിവസമായിട്ട് ഡെയിലി കോണ്ടാക്ട് ചെയ്യുന്നൊരു കൂട്ടുകാരിയാണ്. എല്ലാ ദിവസവും വിശേഷങ്ങളൊക്കെ പറയും. പക്ഷേ ഞാൻ വീട്ടിലേക്ക് ചെല്ലുന്ന കാര്യം പറഞ്ഞില്ല. കാരണം എനിക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം എന്നാഗ്രഹമുള്ളതുകൊണ്ട് ഞാനെല്ലാം ചോദിച്ചു വെച്ചു. ആൾ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. അപ്പോൾ ഞാൻ ചെല്ലുന്ന ദിവസം ആൾ ഉച്ച വരെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇറങ്ങിയത്. അപ്പം ഞാൻ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്നതാണ് പുള്ളിക്കാരിക്ക് ചെറിയ ഡൗട്ട് അടിച്ചു, എന്താണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ യൂഷ്വലി ചോദിച്ചതാണ് എന്ന് പറഞ്ഞു. കാരണം നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റായി പോകത്തില്ല ചെന്നിട്ട് ആളില്ലെങ്കിൽ. അപ്പോൾ നെക്സ്റ്റ് സീൻ കാണാം. ഞാൻ ഹോസ്പിറ്റലിലോട്ട് കയറാൻ പോവാണ്.
ഇവിടെ രേഷ്മനെ കണ്ടു. പക്ഷെ അവളെന്നെ കണ്ട്, പക്ഷെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. മാസ്കൊക്കെ വെച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. നോക്കാം.
ഇപ്പം എന്നെ കണ്ടിട്ടുണ്ട്. ആൾ എക്സൈറ്റഡായിട്ട് ഓടി വരുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. ആൾ ഭയങ്കര ഹാപ്പിയായി. കാരണം അവിടെ ഭയങ്കര സീരിയസ് ആയിട്ട് മെച്യൂറായിട്ട് ബിഹേവ് ചെയ്തിരുന്ന ആൾ പെട്ടെന്ന് ഭയങ്കര സന്തോഷം ചിരിച്ച് കളിച്ചൊക്കെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ വന്നതിൻ്റെ സന്തോഷമാണെന്നത്. പിന്നെ ആൾ നല്ല തിരക്കായിരുന്നു. വാക്സിനേഷൻ്റെ സമയമായതുകൊണ്ട് എന്നോട് ഒത്തിരി നേരം സംസാരിക്കാനൊന്നും പറ്റിയില്ല. എങ്കിലും കിട്ടിയ ഫ്രീ ടൈമിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുത്ത് സംസാരിച്ചു. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തു, കുറച്ച് കഴിഞ്ഞ് പുറത്ത് പോയിരുന്ന് വെയിറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് സെൽഫിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. എന്തായാലും അവൾ ഹാപ്പിയായിരുന്നു. നമുക്കതാണല്ലോ നമ്മുടെ സന്തോഷം, അതാണല്ലോ.
നെക്സ്റ്റ് ദിവസം എനിക്ക് പോകാനുള്ള സമയമായി. ഞാൻ ഒരു ദിവസത്തെ ലീവ് മാത്രമേ എടുത്തിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ പൂച്ച സാർമാരോട് ഒക്കെ ബൈ ഒക്കെ പറഞ്ഞ ശേഷം ഞാൻ അവിടുന്ന് യാത്രയായി.
പോട്ടെ. അപ്പോൾ നിൻ്റെ മോനില്ലേ, ആ മോൻ എന്നോട് ഇതുവരെ ഒന്നും അടുപ്പം കാണിച്ചില്ല. ഞാൻ കൂട്ടുവെട്ടി. നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഇവൻ വലിയതായിട്ടൊരു ഫാമിലിയൊക്കെ ആവും. അപ്പോൾ ഹാപ്പി മാരീഡ് ലൈഫ് ഡാ കൊരങ്ങച്ചാ. നീ സ്ഥിരം ഇവിടെ തന്നെ കിടക്കുന്നത്. പോട്ടെ, പോവാനേ. ഓക്കെ, പിന്നെ എപ്പോഴെങ്കിലും കാണാമേ. കുക്കു അന്നു എൻ്റെ കൂടെ വരണ്ട, എൻ്റെ കൂടെ വരില്ലേ? ടാറ്റാ.
ഓക്കെ ഗായ്സ്, നല്ല വെയിലാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്നിറങ്ങി ബാക്ക് ടു എറണാകുളം. അപ്പോൾ എൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എന്താ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കേട്ട് കേട്ട് ബോറിട്ടുണ്ടാവും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ. പക്ഷേ എന്തെങ്കിലും എൻ്റെ വീഡിയോസ് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. പിന്നെന്താ എന്താ ഹബീബി, ഇതൊക്കെ തന്നെ ഞാൻ ഇത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. എനിക്ക് ട്രാവൽ വ്ളോഗ്സ് എടുക്കുന്ന ഇഷ്ടമാണ്. ഞാനായിട്ട് തന്നെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കത് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. നല്ല വെയിലാട്ടോ.
അപ്പോൾ എനിക്ക് എറണാകുളത്തേക്കുള്ള ബസ് കിട്ടി. ഞാൻ ബസ്സിൽ വിൻഡോ സൈഡിൽ സീറ്റൊക്കെ കിട്ടി. ഞാനിങ്ങനെ ആസ്വദിച്ച് പോവുകയാണ്. ഞാൻ ട്രെയിനാണെങ്കിലും ബസ്സാണെങ്കിലും ചൂസ് ചെയ്യുന്നത് വിൻഡോ സൈഡ് തന്നെയാണ്. കിട്ടിയാൽ വളരെ സന്തോഷം, പീസ്ഫുള്ളി. കാരണം നാച്ചുറൽ വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ സമാധാനമായിട്ട് ആരോടും ഒന്നും ബോധിപ്പിക്കേണ്ട, അങ്ങനെ പോവാം. എസ്പെഷ്യലി സോളോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വളരെ പീസ്ഫുള്ളായിട്ടുള്ള യാത്രയാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു സ്വപ്നം, നമ്മുടേതായിട്ടുള്ള സ്വപ്ന ലോകത്തിലേക്ക് പോകും. കാറ്റൊക്കെ അടിക്കുമ്പോൾ മുടിയൊക്കെ ഫ്രണ്ടിലോട്ട് വന്ന് വീഴുമ്പം നല്ല രസമാണ്. എൻജോയ് ചെയ്താണ് ഞാൻ പോകാറുള്ളത്. അപ്പോൾ ഗായ്സ്, എൻ്റെ യാത്ര തുടരുന്നു. ഇനിയുള്ള ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇടയ്ക്കിടാം. അപ്പോൾ സൈനിങ് ഓഫ്, വീണ്ടും കാണാം.